പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഈ തിരിച്ചടികൾ നിങ്ങളെ കൂടുതൽ ശക്തരാക്കും എന്നുള്ളതാണ്. അതെ, ആർക്കാണ് തിരിച്ചടികളും ജീവിതത്തിൽ പരാജയങ്ങളും ഒക്കെ ഉണ്ടാകാത്തത്? അതിന് ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഏതെങ്കിലും വിധത്തിലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. എത്രത്തോളം തിരിച്ചടികൾ കൂടുതൽ അഭിമുഖീകരിച്ചിട്ടുണ്ടോ അവരെല്ലാം പിന്നീട് ശക്തരായി മാറിയിട്ടുമുണ്ട്. യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. ഈ തിരിച്ചടികൾ വീഴ്ചകളുണ്ടാകുമ്പോൾ അവിടെ പതർന്നവരാണ്, അല്ലെ രണ്ടാമത് ശ്രമിക്കാതെ വരുമ്പോഴാണ് നിങ്ങളെന്നും പരാജയത്തിലേക്ക് പോകുന്നത്. തിരിച്ചടികൾ വിജയികളെ സംബന്ധിച്ച് ഓരോ ചവിട്ടുപടികളുമാണ്. ഇപ്പം ഞാനിത് പറയുമ്പോൾ പലരും പറയും, ഇത് വല്ലാത്ത ചവിട്ടുപടിയാണ് എൻ്റെ ജീവിതത്തിൽ, എത്ര ചവിട്ടിയിട്ടും കയറാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അത്രത്തോളം കരുത്തുണ്ടെന്നേ, അത്രത്തോളം തഴമ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തരുന്നതാണ് പല അനുഭവങ്ങളും. അവിടെ പതറരുത്. നിങ്ങളുടെ കൈ വളരെ മാർദ്ദവമാണ്, അധികം പുറത്ത് ജോലിയൊന്നും ചെയ്യാത്ത ആളാണ്, നല്ല സ്മൂത്താണ്. അങ്ങനെയുള്ള നിങ്ങൾ ഒരു കൈക്കോട്ടെടുത്ത് ഒരു തൂമ്പയെടുത്ത് പുരയിടം കിളയ്ക്കാൻ പോയാൽ, അവിടെ കൃഷി ഇറക്കാൻ പോവുകയാണ് നിങ്ങൾ, അല്ലെ കുറേ ചെടി നടാൻ പോവുകയാണ്, ഒരു ആവേശത്തിന് ഇറങ്ങി തിരിച്ചതാണ്. ആദ്യമായിട്ട് ആ തൂമ്പയുടെ കൈയൊക്കെ പിടിച്ച് നമ്മൾ അത് വെട്ടിക്കിളയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? പൊട്ടും. ആദ്യം ചുമക്കും കൈയൊന്ന്, കൈയൊന്ന് ചുമന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുന്നു? അത് കൈ ആദ്യം പൊട്ടും, ഒന്ന് രണ്ട് ദിവസത്തേക്ക് വേദനയായിരിക്കും. അതൊരാഴ്ച കഴിയുമ്പോഴേക്ക് തഴമ്പായി മാറും. തഴമ്പായി മാറുന്നത് എന്തിനാണെന്നറിയോ? കൂടുതൽ നിങ്ങൾക്ക് അധ്വാനിക്കാൻ റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ജീവിതത്തിലെ കൊച്ചു കൊച്ചു തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ പറ്റണം. അത് നമ്മളെ കൂടുതൽ തഴമ്പിക്കുകയാണ്. വലിയ വലിയ കാര്യങ്ങൾ അത് സ്വീകരിക്കാൻ നിങ്ങളെ പരിപക്വമാക്കുന്നതാണ് എന്ന് തിരിച്ചറിയുക. ഇന്ന് ജീവിതത്തിൽ ഓരോ രംഗത്തും ഔന്നിത്യം പുലർത്തുന്നവർ, വിജയിച്ചു എന്ന് നമ്മൾ കാണുന്നവരുടെ പിന്നിൽ ഒരുപാട് തിരിച്ചടികളിലൂടെ കടന്നു വന്നവരാണ്. ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് ഗുണപാഠമായിട്ടുണ്ടാവും. അത് ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവർ കാണുന്ന ഷൈനിങ് സ്റ്റാർസ്, തിളങ്ങുന്ന നക്ഷത്രങ്ങളായി ഓരോ രംഗത്തും നീണാൾ വാഴുന്നു. അപ്പോൾ നമുക്കും അതേപോലെയൊക്കെ മാറണമെങ്കിൽ ഓരോ തിരിച്ചടികളെ സ്വീകരിക്കുന്ന രീതിയിൽ ആ മനോഭാവത്തിലൊരു മാറ്റം വരുത്തുക. അത് നല്ലതിനാണെന്നും ഉറപ്പായിട്ടും ഏത് തിരിച്ചടിയും കൂടുതൽ വരട്ടെ, അതിന് ചുറ്റുപാടുകളൊരു ഘടകമാകാം തിരിച്ചടിക്ക് വിഷമമുണ്ടാകുന്നത്. വ്യക്തികളുണ്ടാകാം, നിങ്ങളെപ്പോഴും കുറ്റപ്പെടുന്നവരുണ്ടാകാം, വിഷമിപ്പിക്കുന്നവരുണ്ടാകാം, നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പരാജയമോ അപ്രീസിയേഷനോ കിട്ടിയില്ല എന്നിരിക്കാം. ഇതെല്ലാം ചില തിരിച്ചടികൾ പോലെ. ഉള്ളിൽ മൗനമായിട്ടൊന്ന് പുഞ്ചിരിക്കണം. ഞാൻ കൂടുതൽ കൂടുതൽ ഹാർഡായിക്കൊണ്ടേയിരിക്കുന്നു.
ഈ അടുത്ത സമയത്ത് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് കേട്ടോ, കുട്ടികൾ തൊട്ട് മുതിർന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ പ്രായം കുറഞ്ഞ ഒരു പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് കൺസൾട്ടേഷൻ കൗൺസിലിംഗ് വരികയുണ്ടായി പേരൻസ്. അവന് വല്ലാത്തൊരു ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഇപ്പം ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്താഗതിയാണ്. അത് സിവിയറായി വരുന്നു. അപ്പോൾ അത് രോഗാവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ, അത് മെഡിസിൻസ് റെഫർ ചെയ്യണോ എന്നുള്ള ഒരു സന്ദേഹത്തിനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ അവനോട് പ്രത്യേകിച്ച് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, എന്താണ് നിൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം നിരാശ വരാൻ കാര്യം? അതല്ല സാറേ, ഞാൻ കുറേ നാളുകളായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിനകത്തെല്ലാം തിരിച്ചടികളാണ് കിട്ടുന്നു, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഒന്നിനു പുറകെ ഒന്നായി. ഞാൻ ചോദിച്ചു, അതിന് നിനക്ക് പതിനാല് പതിനഞ്ച് വയസ്സല്ലേ ഉള്ളൂ, ജീവിതത്തെ അത്രത്തോളം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടല്ലോ. അതല്ല, സ്കൂളിലും വീട്ടിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഒക്കെ എനിക്ക് മാത്രം ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു ആദ്യത്തെ ഒരു തിരിച്ചടിയിൽ നിന്നാണ് എനിക്ക് ഇത്രയും വിഷമം ഉണ്ടായത്. എന്നുവെച്ചാൽ അത്രത്തോളം വലിയ തിരിച്ചടി ഉണ്ടാകാൻ ആദ്യത്തെ തിരിച്ചടിക്ക് നിനക്ക് ഓർമ്മ വെച്ച് വന്നാലേ ഉള്ളൂ, ചിന്തിക്കാനുള്ള കഴിവായി വരുന്നേ ഉള്ളൂ, എന്താ ഇത്ര പ്രശ്നം? അത് ഇച്ചിരി സ്വകാര്യമാണെന്ന് പറഞ്ഞു. അവന് കേൾക്കട്ടെ, എന്നാ ഇച്ചിരി പറഞ്ഞോളൂ, എന്നോട് തുറന്ന് ഓപ്പണായിട്ട് പറയും. അത് ആദ്യത്തെ തിരിച്ചടി എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചാണ് സംഭവിക്കുന്നത്. എന്ത് പറ്റി? എട്ടാം ക്ലാസ്സിൽ വെച്ച് എനിക്കൊരു കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ തന്നെ ക്ലാസ്സിലുള്ള അവളോട് ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല, പറയണം ഭയമാണ്. അവളെ പല കുട്ടികളും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ചിലരൊക്കെ ലൈൻ ഇട്ടിട്ടുണ്ടെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് വിഷമമാണ്. അപ്പം ഞാൻ രണ്ട് കൽപ്പിച്ച് തീരുമാനിച്ചു, ഇച്ചിരി ധൈര്യമൊക്കെ വേണ്ടേ. വാലന്റൈൻസ് ഡേയിൽ അവൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് കരുതി വെച്ച് രണ്ട് ദിവസം. അന്നത്തെ ദിവസം ഞാൻ അവൾക്ക് കൊടുക്കും. അതോടുകൂടി അവൾ ഫ്ലാറ്റാകും, ഉറപ്പാണ്. ഈ ചിന്തയിലാണ് അവൻ മൂന്നാല് ദിവസം ഇങ്ങനെ കഴിഞ്ഞത്. അങ്ങനെ കൃത്യമായി ആ ദിവസം വന്നു, വാലന്റൈൻസ് ഡേ വന്നു. ഇവനാ ചോക്ലേറ്റ് വളരെ വിലപിടിപ്പുള്ള നല്ല വർണ്ണ ക്ലാസ്സിലൊക്കെ പൊതിഞ്ഞ് അത് അവളുടെ കയ്യിൽ കൊടുത്തു. അവളെ തക്കം പാത്ത് നിന്നു ഒറ്റയ്ക്ക് കിട്ടാൻ. അവൾ ക്ലാസ് വിട്ട് വരുന്ന സമയത്ത്, കൂട്ടുകാരും ഇല്ലാത്ത സമയത്ത് ഈ പൊതി അവളുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അവൻ ആ പടം ഞെട്ടിപ്പോയി. അവളുടെ കയ്യിൽ അതേപോലുള്ള രണ്ട് ചോക്ലേറ്റ് ഇരിക്കുന്നു. അവൻ തകർന്നു പോയി. അവൻ ചോദിച്ചു, ഇതേ ഇവിടുന്ന് കിട്ടി? അത് ഈ രണ്ടുപേര് വേറെ രണ്ട് കൂട്ടുകാർ തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട്, നിന്നോട്, നീ എൻ്റെ നല്ല സുഹൃത്തല്ലേ, അല്ല ഞാൻ അങ്ങനല്ല കരുതിയത്, എങ്ങനെ? അല്ല ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യാനായിട്ട് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അവരും പറഞ്ഞത്, എനിക്ക് ആരോടും അങ്ങനെ പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ തോന്നൽ പോലും വന്നിട്ടില്ല. ഇതോടവൻ ആകെപ്പാടെ തകർന്നു പോയി. ആദ്യത്തെ തിരിച്ചടി അതായിരുന്നു. നോക്കൂ, എത്രയോ ചെറുപ്രായത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ചെറുപ്പം മുതൽ ഇതേപോലെ കൊച്ചു കൊച്ചു തിരിച്ചടികൾ അത് അന്നേ താങ്ങാൻ പറ്റുന്നില്ല. പിന്നല്ലേ വലുതാകുമ്പോഴുള്ള വലിയ വലിയ കാര്യങ്ങളിലേക്ക് കിടക്കുമ്പോൾ അതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യാൻ സാധിച്ചാൽ കുറേശ്ശെ കുറേ തഴമ്പ് വീണ് തുടങ്ങും. വ്യത്യസ്ത മേഖലകൾ, ഒരു പരീക്ഷയിലൊരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് പോയി ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള ചിന്തയിൽ നടക്കുകയല്ലേ. കാരണം എന്താ, ഈ തഴമ്പില്ല.
അങ്ങനെ ആത്മഹത്യ ചെയ്യാനായിരുന്നെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എന്നെ കൂടുതൽ കേൾക്കുന്നവർ ഒരു മിഡ് ഏജ് കഴിഞ്ഞിട്ടുള്ളവരായിരിക്കും, നമ്മുടെ ഒരു വിഷയങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു. ഒരു അമ്പത് വയസ്സ് നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ നമ്മളെ ഈ നമ്മുടെ ഈ ചാനലിലൂടെ ഫോളോ ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ ഇന്നും ഉണ്ടാവില്ല. ജീവിതത്തിൻ്റെ കഠിനമായ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നിട്ടുള്ളവരല്ലേ. അപ്പോൾ ഓർക്കണം, എപ്പോഴും പ്രതിസന്ധികൾ ഓരോന്നും നമ്മുടെ മുന്നിൽ വരുന്നത് ചലഞ്ച്, അത് നമ്മുടെ അനുഗ്രഹമാണ്. വെയിറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്മളെ തളർത്തുന്നത് എന്താണെന്നറിയാമോ? ഈ പറയുന്ന റീഫ്രെയിം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഇപ്പോഴുള്ള ചിന്താഗതികളെ ഒന്ന് റീഫ്രെയിം ചെയ്യാൻ പറ്റുന്നില്ല, സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതാണ്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പരാജയം, ഒരു പ്രശ്നം മുന്നിൽ വരുമ്പോൾ അതിൽ നിന്നും ഞാൻ പുനരുജ്ജീവിക്കും എന്നുള്ള ചിന്ത വരാത്തതാണ് സ്ട്രെങ്ത് പറയാൻ കാരണം. ഇപ്പം രാവിലെ മടിയോടുകൂടി കിടന്ന് ഉറങ്ങുന്നു, ഉണരണമെന്ന് ആഗ്രഹമുണ്ട്, ഉണർന്ന് കിടക്കുകയാണ്, എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ള ചിന്ത ആദ്യം വരിക, അതിലൂടെ പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ ന്യൂറോ കെമിക്കൽസിലൊരു കാര്യം സംഭവിക്കും. ന്യൂറോൺസിനും ന്യൂറോൺസിനും ഇടയ്ക്കുള്ള സിനാപ്സിന് സ്ട്രെങ്ത് ഉണ്ടാകും. അങ്ങനെ സ്ട്രെങ്ത് ഉണ്ടാകണമെങ്കിലോ എന്താണോ നമ്മുടെ മുന്നിലുള്ള ചലഞ്ച് ഇന്നത്തെ ദിവസം, അതിനെ ഓവർകം ചെയ്യുന്നതിനകത്താണ്. അത് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഓവർകം ചെയ്യുമ്പോഴോ ആ സ്ട്രെങ്ത് നിങ്ങളുടെ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. സ്ട്രെച്ചബിലിറ്റി കൂടുന്നു, ന്യൂറോ പ്ലാസ്റ്റിസിറ്റി വർദ്ധിക്കുന്നു. അങ്ങനെ വരുമ്പോഴോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുന്നു, നിങ്ങളുടെ ഭയമില്ലാതാകുന്നു. ഭയമാണ് ഏത് പരാജയത്തിൻ്റെയും അടിസ്ഥാന കാരണം. അതുകൊണ്ട് ഇന്ന് തന്നെ മൈൻഡ് സ്ട്രെച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാമാണോ നമ്മൾ മാറ്റിവെക്കുന്നത് അതിൻ്റെ ഒരുപിടി കാര്യങ്ങളെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക, അതിനെ ക്രോസ് ചെയ്യുക. നമ്മുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാകുന്നു. അതിലൂടെ എന്തായി മാറുന്നു? ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് നേടുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ പുതിയ വലിയ വലിയ കാര്യങ്ങൾ ഇട്ടു തരുന്നു എന്നുള്ളതാണ്. ആര്? പ്രപഞ്ചം. ഈ പ്രപഞ്ചം എപ്പോഴും നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്, പരീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിച്ചാൽ നിങ്ങൾ വിജയിച്ചു. അതിനോ പ്രസൻറ്റ് ലൈഫിലെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ സ്ട്രെച്ചബിലിറ്റി, ബ്രെയിനിൻ്റെ സ്ട്രെച്ചബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനുണ്ട് മുന്നിൽ വരുന്ന തിരിച്ചടികളെ അത് സ്വാഗതം ചെയ്തുകൊണ്ട് അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ നമ്മൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല. ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്. ഞാനെപ്പോഴും നമ്മുടെ ഈ വർക്ക്ഷോപ്പുകളിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ വരുമെന്നവരോട് പറയാറുണ്ട്, ഇങ്ങനെ ചില കാര്യങ്ങളാണ് പ്രാക്ടീസ് കൊടുക്കാറുള്ളത്. അപ്പോൾ അവരല്ലേ പലരും പറഞ്ഞു, ഞാൻ പല വിധത്തിൽ മടിയായിട്ടിരുന്ന ആളാണ്, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം വലിയ ബുദ്ധിമുട്ടായിരുന്നു. സാറ് പറഞ്ഞു, ഓക്കെ, അറിവ് കിട്ടിയപ്പം ബുദ്ധിക്ക് ശക്തി വന്നു. പക്ഷേ പ്രാക്ടീസ് പ്രാക്ടീസ് അത് ചെയ്യാൻ പറഞ്ഞപ്പം എന്നെ അത് മനസ്സ് അനുവദിച്ചില്ല. പക്ഷേ അന്ന് വർക്ക്ഷോപ്പിൽ പറഞ്ഞവരുടെ അനുഭവങ്ങളും സാറിൻ്റെ ആ ശക്തമായ വാക്കുകളും പലരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ ഞാനും ശ്രമിച്ചു നോക്കി. ആ ശ്രമിച്ചു നോക്കലിലൂടെ ഇപ്പോൾ ഒന്ന് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, പഴയതിലും എനിക്ക് ബെറ്ററായിട്ട് മാറാൻ സാധിച്ചു.
ഇതല്ലേ സത്യത്തിൽ നമുക്ക് അനുഭവം വന്നു തുടങ്ങുമ്പോൾ മാത്രമേ നമ്മളെല്ലാത്തിനെയും സ്വീകാര്യമാക്കുള്ളൂ. അനുഭവിക്കണമെങ്കിലോ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം. സോ നമ്മുടെ മുന്നിൽ വരുന്ന ഏത് തിരിച്ചടികളെയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, ഒപ്പം അതിനെ മനസ്സിലാക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയം നമ്മുടെ കൈപ്പിടിക്കുള്ളിൽ തന്നെയാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ നിർത്തട്ടെ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.